ചരിത്ര സ്മാരകമായ കുത്തബ് മിനാറിനുമേലും അവകാശവാദവുമായി കോടതിയിൽ ഹർജി. സംഘപരിവാറുമായി അടുത്തു ബന്ധമുള്ള കേന്ദ്രങ്ങളാണ് ഹർജിക്ക് പിന്നിലെന്നാണ് സൂചനകൾ. താജ്മഹൽ നിലനിൽക്കുന്ന സ്ഥലത്ത് ക്ഷേത്രമുണ്ടായിരുന്നു എന്ന അവകാശവാദത്തിനു പിറകെയാണ് കുത്തബ് മിനാറിനുമേലും അവകാശവാദങ്ങളുമായി കോടതിയിൽ ഹർജിയെത്തുന്നത്. ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളുണ്ടായിരുന്ന ക്ഷേത്ര സമുച്ചയം തകർത്താണ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കുത്തബ് മിനാർ നിലനിൽക്കുന്ന ഖുവത്തുൽ ഇസ്ലാം പള്ളി നിർമ്മിച്ചതെന്നും അവിടെ ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ന്യൂഡൽഹിയിലെ സാകേത് കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. അവിടെ ഹിന്ദു ജൈന ദേവതകളെ ആരാധിക്കാൻ അനുമതി നൽകാനും കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഭിഭാഷകരായ ഹരിശങ്കർ ജെയിൻ, രഞ്ജന അഗ്നിഹോത്രി എന്നിവരാണ് ജൈന ദേവതനായ തീർത്ഥശങ്കരൻ, ഹിന്ദു ദൈവമായ വിഷ്ണു എന്നിവരുടെ പേരിൽ ഹർജി നൽകിയിട്ടുള്ളത്. മുഗൾ ചക്രവർത്തിയായ കുതുബുദ്ദീൻ ഐബക്കിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് ഹിന്ദു ജൈന ക്ഷേത്രങ്ങൾ പൊളിച്ചുമാറ്റുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തുവെന്ന് പരാതിക്കാർ ആരോപിക്കുന്നുണ്ട്. നിലവിലുള്ള കെട്ടിടത്തിന്റെ ചുവരുകളിലും തൂണുകളിലും മേൽക്കൂരയിലും ശ്രീ ഗണേശ്, വിഷ്ണു, യക്ഷ, യക്ഷിനി, ദ്വാർപാൽ, പാർശ്വനാഥ്, മഹാവീർ, നടരാജ്, മംഗൾ പോലുള്ള ചിഹ്നങ്ങൾ ഉണ്ടെന്നും ഹർജിയിൽ പറയുന്നു. മറ്റു ഹിന്ദുമത ചിഹ്നങ്ങളും ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. കെട്ടിട സമുച്ചയത്തിന്റെ ഘടനാപരവും ആന്തരികവുമായ നിർമ്മിതി പുരാതന ഹിന്ദു ജൈനക്ഷേത്ര വാസ്തുവിദ്യയെ അടയാളപ്പെടുത്തുന്നു. ഇടനാഴി പൂർണ്ണമായും വേദശൈലിയിലാണ് തുടങ്ങിയ കാര്യങ്ങളാണ് അവകാശവാദം സ്ഥാപിക്കാനായി ഹർജിയിൽ വാദിക്കുന്നത്. നേരത്തെ ഖുവത്തുൽ ഇസ്ലാം പള്ളി ദേശീയ പ്രാധാന്യമുള്ള ഒരു സ്മാരകമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ കുത്തബ് മിനാർ വിഷ്ണു സ്തംഭമെന്ന അവകാശവാദവുമായി ആർ എസ് എസ് സംഘടനകളും രംഗത്തെത്തിയിരുന്നു. താജ്മഹൽ തേജോ മഹാലയ ക്ഷേത്രമാണെന്നായിരുന്നു വാദം. എന്നാൽ ഇപ്പോൾ മറ്റ് ആറു പള്ളികളും മുഗൾ നിർമ്മിതികളും ക്ഷേത്രങ്ങളാണെന്നാണ് വാദം. മധ്യപ്രദേശിലെയും കാശിയിലെയും പള്ളികളും ക്ഷേത്രങ്ങളാണെന്നും അവകാശവാദത്തിൽ ഉന്നയിക്കുന്നു. മധ്യപ്രദേശിലെ കമാൽ മൗല പള്ളി ക്ഷേത്രമാണെന്നാണ് ഇവരുടെ അവകാശവാദം. കാശിയിലെ ഗ്യാൻവാപി പള്ളി വിശ്വനാഥ ക്ഷേത്രമാണെന്ന് ഹിന്ദു മഹാസഭ വാദിക്കുന്നുണ്ട്. കുത്തബ് മിനാർ വിഷ്ണു സ്തംഭമാണെന്നും അവർ പറയുന്നു. ജോൺപൂരിലെ അത്താല പള്ളി അറ്റ്ലാ ദേവി ക്ഷേത്രമാണെന്നാണ് ഉന്നയിച്ചിരിക്കുന്ന മറ്റൊരു വാദം. അതേസമയം അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങളാണ് ഹിന്ദു മഹാസഭ ഉന്നയിക്കുന്നതെന്ന് അഖിലേന്ത്യാ വ്യക്തി നിയമ ബോർഡ് നിർവാഹക സമിതി അംഗം മൗലാന ഖാലിദ് റഷീദ് ഫിറാങ്കി മഹാലി പറഞ്ഞു. വർഗീയ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. വിദ്വേഷം പരത്തി രാജ്യത്ത് കുഴപ്പങ്ങളുണ്ടാക്കുകയാണിവരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.